സമരസമിതി. Kerala Vision News, Thiruvananthapuram.
കോഴിക്കോട് ജില്ലയിൽ ഇന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങി. സ്വന്തം വാഹനവുമായി ആരും ടെസ്റ്റിനെത്തിയില്ല. താമരശ്ശേരിയിൽ സമരക്കാർ കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
കോഴിക്കോട് ജില്ലയിൽ തുടർച്ചയായ ഏഴാം ദിവസമാണ് ഇന്നിപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങുന്നത്. ഇന്നിപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉള്ള സാധ്യതകളെല്ലാം സർക്കാർ ഒരുക്കിയിരുന്നെങ്കിലും ഇവിടെ കോഴിക്കോട് ജില്ലയിലെ ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകളിൽ ആരും തന്നെ ടെസ്റ്റിനായി എത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സമരസമിതി പ്രവർത്തകർ അവരുടെ സമരം തുടരുകയാണ്. നാൽപ്പത് സ്ലോട്ടിൽ ആരും തന്നെ ഇന്ന് എത്തിയിട്ടില്ല. ഇതേ സ്ഥിതിയാണ് കോഴിക്കോട് ജില്ലയിലെ മറ്റ് ആറ് ഗ്രൗണ്ടുകളിലും. അങ്ങനെ ഏഴ് കോഴിക്കോട് ജില്ലയിലെ ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകളിലും ആരും ഇന്ന് ടെസ്റ്റിന് എത്തിയിട്ടില്ല. സമരസമിതി പ്രവർത്തകർ അവരുടെ സമരം ശക്തമാക്കി തുടരുകയാണ്. താമരശ്ശേരിയിൽ ഇന്ന് സമരക്കാർ കഞ്ഞിവെച്ച് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ പ്രതിഷേധിക്കുന്ന സമരസമിതി പ്രവർത്തകർ കേരള വിഷൻ ന്യൂസിനൊപ്പം ചേരുകയാണ്. നിങ്ങളുടെ സമരം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു? ഇന്നത്തെ ഒരു സമരരീതി എങ്ങനെയായിരുന്നു?
ഞങ്ങൾ പ്രതിഷേധമാണ്, സംയുക്തമായിട്ട് പ്രതിഷേധ സമരമാണ് നടത്തുന്നത്. ഇത് ഞങ്ങളുടെ ജീവൻ മരണ പ്രശ്നമാണ്. അത് ജനങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ജനങ്ങളുടെയും കൂടെ സഹകരണം ഞങ്ങൾക്ക് വേണം. അത് കഴിഞ്ഞിട്ടൊരാൾ വരികയാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും തടയും, സ്വന്തം വാഹനത്തിലായാലും തടയും.
ഈ പുതിയ പരിഷ്കരണങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ജോലി നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് പറയുന്നത്.
അതെ, ജോലി നഷ്ടപ്പെടുന്നു പറയാൻ കാരണം ഇപ്പോൾ സബ് ഓഫീസുകളിൽ, കോഴിക്കോട് തന്നെ ഒരു മെയിൻ ഓഫീസാണ്, ബാക്കിയുള്ള സബ് ഓഫീസുകളിൽ രണ്ട് എ എം പിമാരാണുള്ളത്. അപ്പോൾ ഗവൺമെൻറ് റൂൾ പറയുന്നത് പ്രകാരം ആഴ്ചയിൽ രണ്ട് ദിവസമേ ടെസ്റ്റ് നടത്താൻ പറ്റുള്ളൂ. അതൊരു മാസത്തിൽ അൻപത് ടെസ്റ്റ് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ അറുന്നൂറ് ടെസ്റ്റേ നടത്താൻ പറ്റുള്ളൂ. അങ്ങനെ നിൽക്കുകയാണ്. ആ സബ് ഓഫീസിൻ്റെ കീഴിൽ രണ്ടായിരത്തഞ്ഞൂറോളം ലേണേഴ്സ് പാസ്സായ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവരെ ടെസ്റ്റ് എന്ന് നടത്തി തീർക്കും ഗവൺമെൻറ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് സ്ലോട്ട് കൂട്ടണം, നിങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ കേൾക്കണം. സ്വകാര്യം ഇത് ടെസ്റ്റ് കൊണ്ടുവരുന്നത് ഞങ്ങളിവിടുന്ന് തുടച്ച് നീക്കുന്നതിൻ്റെ ഭാഗമാണ് എന്നാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്.
വരുന്ന ദിവസങ്ങളിലും ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങാൻ തന്നെയാണ് സാധ്യത. മറ്റൊരു കാര്യം എടുത്ത് പറയേണ്ടത്, ചേവായൂരിൽ നമ്മൾ നിൽക്കുന്ന ഈ ഗ്രൗണ്ടിൽ ഇന്ന് പോലീസിൻ്റെ സമ സുരക്ഷയൊന്നും ഉണ്ടായിട്ടില്ല. അതിന് പോലീസ് നൽകുന്ന വിശദീകരണം ഇന്ന് ആരും ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ അപേക്ഷയുമായി വന്നിട്ടില്ല, ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. വരുന്ന ദിവസങ്ങളിലും ഇതേ സ്ഥിതി തുടരാനാണ് സാധ്യത. കോഴിക്കോട് ചേവായൂരിൽ നിന്നും ക്യാമറ പേഴ്സൺ സജീത് തറയിലിനൊപ്പം Riyas K M R, Kerala Vision News.
Panoor Vishnupriya കൊലപാതക കേസിൽ പ്രതി ശ്യാംജിത്ത് കുറ്റക്കാരൻ. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. ശിക്ഷ തിങ്കളാഴ്ച വിധിക്കും.